ദൈവമക്കൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും അലിവിന്റെ തമ്പുരാൻ സ്വയം അപ്പമായി തീർന്നപ്പോൾ അത് ദിവ്യകാരുണ്യമായി. ഓസ്തിരൂപൻ യേശുവിന് നിത്യം ആരാധനയേകുവാൻ ഈ മണ്ണിലും മാലാകാതുല്യരായ മക്കളുണ്ടാകണമെന്ന അതീവ ദിവ്യകാരുണ്യ ഭക്തനായിരുന്ന കുര്യാളശ്ശേരി തോമസ് അച്ഛന്റെ അത്യുത്കടമായ ആഗ്രഹത്തിന്റെ സാക്ഷാത്കാരത്തിന് സമാരംഭം കുറിച്ചത് 1908-ൽ ചമ്പക്കുളത്ത് ദിവ്യകാരുണ്യ ആരാധനാ സമൂഹത്തിന് അടിസ്ഥാനമിട്ടുകൊണ്ടാണ്. 1911-ൽ ചങ്ങനാശ്ശേരി രൂപതയുടെ പ്രഥമ മെത്രാനായി തീർന്ന മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിൽ നിന്നും 1911 ഡിസംബർ 11-ന് 5 കന്യകമാർ സഭാവസ്ത്രം സ്വീകരിച്ചതോടുകൂടി ദിവ്യകാരുണ്യ ആരാധനാ സഭയ്ക്ക് ഔദ്യോഗിക ആരംഭമായി. ദിവ്യകാരുണ്യ ചൈതന്യം ഹൃദയത്തോട് ചേർത്ത് വെച്ച സുഹൃതനിധികളായ പൂർവ്വമാതാക്കളുടെ അത്യധ്വാനം ഈ സഭയെ അതിദ്രുതം വളർത്തി. India, Germany, Italy, Switzerland, Britain, Ukraine, America, Kenya, Tanzania തുടങ്ങിയ 14 രാജ്യങ്ങളിലെ 119 രൂപതകളിലായി 22 പ്രോവിൻസുകളും ഒരു റീജിയണും ആരാധനാസഭയ്ക്കുണ്ട്. 4647 സമർപ്പിതർ ഇന്നീ സഭയിൽ സേവനനിരതരാണ്. പ്രേഷിത പ്രവർത്തനത്തിന്റെ വൈവിധ്യമാർന്ന മേഖലകളിൽ വ്യാപരിക്കുന്ന ആരാധനാസഭയ്ക്ക് 648 ഭവനങ്ങളും 131 നിത്യാരാധനാ കേന്ദ്രങ്ങളുമുണ്ട്. അരനൂറ്റാണ്ട് മുമ്പ് ഈ കുടിയേറ്റത്തിന്റെ വന്യഭൂമിയിലും ദിവ്യകാരുണ്യ ദീപം കൊളുത്തപ്പെട്ടു. അവിഭക്ത തലശ്ശേരി രൂപതയിലെ ആരാധനാസഭയുടെ ആദ്യ ഭവനം 1956 ജൂൺ 2-ന് മാനന്തവാടിയിലെ കണിയാരത്ത് ആരംഭിച്ചു. 1980-ൽ മാനന്തവാടി രൂപതയിൽ രൂപം കൊണ്ട മേരിമാതാ പ്രോവിൻസിൽ 39 ഭവനങ്ങളിലായി 301 സഹോദരിമാർ ഇന്ന് സേവനനിരതരാണ്. മാനന്തവാടി രൂപതയ്ക്ക് പുറമെ ആന്ധ്രാപ്രദേശ്, അമേരിക്ക, ആഫ്രിക്ക, ജർമ്മനി എന്നിവിടങ്ങളിൽ മേരിമാതാ പ്രോവിൻസിലെ സഹോദരിമാർ കർമ്മോത്സുകരാണ്. ബഹുമാനപ്പെട്ട Mother Maribella, Mother Mariola, Mother Mary Bosco, Mother Josliya, Mother Alice Chundatt, Mother Elsa Paikada എന്നിവരുടെ ആരും നമിക്കുന്ന അർപ്പണബോധവും നേതൃത്വ പാടവവും മാനന്തവാടി മേരിമാതാ പ്രോവിൻസിനെ വിസ്മയകരമായ വളർച്ചയുടെ വിശാലതയിലേക്ക് എത്തിച്ചപ്പോൾ ദിവ്യകാരുണ്യ പ്രേഷിതത്വത്തിന്റെ നൂതന ചക്രവാളങ്ങളിലേക്ക് മേരിമാതാ പ്രോവിൻസിനെ ഇന്ന് നയിക്കുന്നത് Provincial Superior Mother Ann Mary Arippally, Councillors Reverend Sister Jose Mary Kuzhimullil, Reverend Sister Alphonse Rose Arakkal, Reverend Sister Retty Jose Cheriyampanattu, Reverend Sister Helen Karimpanakuzhi, Procurator Reverend Sister Marina Pallath, Secretary Reverend Sister Christy Maria Chokkatt എന്നിവരാണ്. മാനന്തവാടി രൂപതയുടെ വളർച്ചയ്ക്ക് അപ്പവും ജലവുമായി തീരുവാൻ ആരാധനാസഭയുടെ സമർപ്പിത മക്കൾക്ക് ഏറെ സാധിച്ചിട്ടുണ്ട്. 1973-ൽ മാനന്തവാടി രൂപത നിലവിൽ വന്നപ്പോൾ രൂപതയുടെ ആദ്യകാല പ്രവർത്തനങ്ങളുടെ പഠന പരിശീലന പരിപാടികൾക്ക് കണിയാരം മഠത്തിലെ സൗകര്യങ്ങളാണ് ഏറെ പ്രയോജനപ്പെടുത്തിയത്. സെമിനാറുകൾ, കൂട്ടായ്മകൾ, കലാകായിക മത്സരങ്ങൾ, താമസം, ഭക്ഷണം എന്നിവയ്ക്ക് കണിയാരം മഠവും സിസ്റ്റേഴ്സും ബാലികാഭവനത്തിലെ കുഞ്ഞുങ്ങളും ത്യാഗനിർഭരമായ സഹായ സഹകരണങ്ങൾ നൽകിയിട്ടുണ്ട്. മാനന്തവാടി രൂപതയിലേക്ക് സേവനത്തിനായി കടന്നുവന്ന പല സന്യാസിനി സമൂഹങ്ങളുടെയും ആരംഭകാലത്ത് കണിയാരം മഠം അവർക്ക് താമസവും മറ്റ് സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. മാനന്തവാടി രൂപതയുടെ വളർച്ചയിൽ നിർണായകമായ സ്വാധീനമാണ് ആരാധനാ സഭയ്ക്കുള്ളത്. നീണ്ട 114 വർഷങ്ങളുടെ സുകൃതനിധി ദിവ്യകാരുണ്യ ആരാധനാ സഭയ്ക്ക് സ്വന്തമാണ്. മദർ മേരി ഷന്താൾ തുടങ്ങി ദിവ്യകാരുണ്യ പ്രേക്ഷിതരുടെ പല തലമുറകൾ ഏറ്റുപാടിയ ദിവ്യകാരുണ്യ സഭയെന്ന ദിവ്യസംഗീതത്തിന് ഇന്ന് സ്നേഹസഹനങ്ങളുടെ നൂതന രാഗങ്ങൾ ചേർക്കപ്പെടുകയാണ് നവമുകുളങ്ങളിലൂടെ. സ്വർഗീയരായ സ്ഥാപക മാതാക്കളുടെ അനുഗ്രഹ വർഷവും സഹസ്രദല പുഷ്പമായി ഇവിടെ പൊഴിയുന്നു.
ക്രിസ്തീയ ജീവിതത്തിന്റെ മുഴുവൻ ഉറവിടവും പാരമ്യവുമായ വിശുദ്ധ കുർബാനയിലേക്ക് ചേർന്ന് നിൽക്കുവാൻ ജീവിതത്തെ കൈയാളിച്ച ഓരോ SABS സന്യാസിനിയും ദൈവജനത്തെ ഈ ജീവന്റെ അപ്പത്തോട് ചേർത്ത് നിർത്തുവാൻ കടപ്പെട്ടവളാണ്. ഈ വലിയ ദൗത്യത്തെ സാക്ഷാത്കരിക്കുവാൻ SABS ഏറ്റെടുത്തിരിക്കുന്ന ശുശ്രൂഷകളാണ് ദിവ്യകാരുണ്യ ധ്യാനങ്ങൾ, വിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണങ്ങൾ, ദിവ്യകാരുണ്യ സംഗമങ്ങൾ, വർഷം തോറും SABS നടത്തിക്കൊണ്ടിരിക്കുന്ന ദിവ്യകാരുണ്യ കൺവെൻഷൻ, തിരുമണിക്കൂർ ആരാധനകൾ, ദിവ്യകാരുണ്യ ആധ്യാത്മികതയിൽ കേന്ദ്രീകൃതമായ ഹോം മിഷൻ ശുശ്രൂഷ, ദിവ്യകാരുണ്യ സായാഹ്നങ്ങൾ, യൂക്കരിസ്റ്റിക് സെന്ററുകൾ, ദിവ്യകാരുണ്യ ആധ്യാത്മികത പഠന പരിശീലന കേന്ദ്രങ്ങൾ, SABS associates തുടങ്ങിയവ. ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് ദൈവജനത്തെ നയിക്കുവാനായി Kaniyaram, Bathery, Pulpally, Ambalavayal, Dwarka provincial house, Payyampally prayer house എന്നിവിടങ്ങളിൽ നിത്യാരാധന നടത്തിവരുന്നു. രൂപതയുടെ നിത്യാരാധനാ കേന്ദ്രമായ മാനന്തവാടി ടൗൺ ചർച്ചിലും സിസ്റ്റേഴ്സ് ആരാധന നടത്തുന്നുണ്ട്.
വിദ്യാഭ്യാസ പ്രേഷിതത്വത്തിന്റെ ബൃഹത്തും ശക്തവുമായ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി ധന്യനായ സ്ഥാപക പിതാവിന്റെ ആഹ്വാനമനുസരിച്ച് ഭവനങ്ങളെയും ദേശങ്ങളെയും രാജ്യങ്ങളെയും നവീകരിക്കുവാനും ഗുണീകരിക്കുവാനും പ്രതിജ്ഞാബദ്ധരാണ് SABS Mananthavady പ്രൊവിൻസിലെ അധ്യാപക സന്യാസിനിമാർ.
കാലോചിതമായ കോഴ്സുകളും ക്ലാസുകളും കരസ്ഥമാക്കി വിദ്യാഭ്യാസ രംഗത്തെ പ്രഗത്ഭരായ വ്യക്തികളുമായുള്ള സംസർഗത്തിലൂടെയും സംവാദത്തിലൂടെയും ആനുകാലിക വിദ്യാഭ്യാസ ദർശനങ്ങൾ സ്വന്തമാക്കി ഈ പ്രേക്ഷിത രംഗം ഒരു വെല്ലുവിളിയാക്കാൻ ഇവർ പര്യാപ്തരാകുന്നു. രൂപതാ കോർപ്പറേറ്റ് സ്കൂളുകളിലുള്ള അധ്യാപനത്തിനു പുറമെ വിവിധ ഇടവകകളുടെയും സന്യാസ സഭകളുടെയും മാനേജ്മെന്റ് സ്കൂളുകളിലും പ്രൊവിൻസിന് സ്വന്തമായുള്ള DCM UP school Appappara, Nirmala high school Sreerampura, Sanjo public school Kaniyaram, Sanjo public school Hyderabad എന്നീ സ്കൂളുകളിലും സിസ്റ്റേഴ്സ് സേവനമനുഷ്ഠിക്കുന്നു. അക്ഷരവെളിച്ചത്തോടൊപ്പം ആത്മീയതയുടെ ചൈതന്യവും നന്മയുടെ നറുവെട്ടവും കുരുന്നു ഹൃദയങ്ങളിൽ നൽകുവാൻ എല്ലാ മഠങ്ങളോടുമനുബന്ധിച്ച് നഴ്സറി സ്കൂളുകൾ നടത്തിയിരുന്നു. വിദ്യാഭ്യാസത്തിൽ വന്ന ഘടനാപരമായ മാറ്റങ്ങൾ മൂലം പല നഴ്സറി സ്കൂളുകളുടെയും പ്രവർത്തനം നിലച്ചുവെങ്കിലും ബത്തേരി, പയ്യമ്പള്ളി, ആലാറ്റിൽ എന്നിവിടങ്ങളിൽ നന്നായി പ്രവർത്തിച്ചു വരുന്നു. Little Flower School Nilambur, Saint Joseph School Bathery, Infant Jesus School Sisumala, Saint Martin School Ambalavayal, Mananthavady, Kaniyampatta, Panamaram, Vaduvanchal എന്നീ ഗവൺമെന്റ് സ്കൂളുകൾ ഇവിടെയെല്ലാം ആരാധനാ സഹോദരിമാർ അധ്യാപനത്തിലൂടെ വെളിച്ചവും നന്മയും വിതച്ച് കടന്നുപോയി.
സൗഖ്യദായകനായ യേശുവിന്റെ സാന്നിധ്യം അനേകർക്ക് അനുഭവവേദ്യമാക്കി കൊടുക്കുവാൻ ആതുര ശുശ്രൂഷ രംഗത്ത് ആരാധനാ സന്യാസിനികൾ കർമ്മനിരതരാണ്. വയനാട്ടിൽ ഇന്ന് മികച്ച നിലവാരം പുലർത്തുന്ന കത്തോലിക്ക ആതുരാലയങ്ങളിൽ പലതിലും ശുശ്രൂഷകൾ ആദ്യം ആരംഭിച്ചത് SABS ആണ്. 1974 SABS രൂപതയ്ക്ക് കൈമാറിയ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിന്റെയും 1976 ജൂൺ 2 വരെ SABS ജോലി ചെയ്തിരുന്ന ബത്തേരി അസംഷൻ ആശുപത്രിയുടെയും വളർച്ചയുടെ പിന്നിൽ ആരാധനാ സഭക്കാരുടെ വിയർപ്പും ത്യാഗങ്ങളുമുണ്ട്. ഇന്ന് ആതുര സേവന രംഗത്ത് SABSന്റെ പ്രവർത്തനം സജീവമാകുന്നത് അമ്പലവയൽ സെന്റ് മാർട്ടിൻ ആശുപത്രിയിലൂടെയാണ്. 1973 ബത്തേരി അസംഷൻ ആശുപത്രിയുടെ ഒരു ശാഖയായി ആരംഭിച്ച സെന്റ് മാർട്ടിൻ മെഡിക്കൽ ഡിസ്പെൻസറി കാലഘട്ടങ്ങളിലൂടെ രൂപാന്തരം പ്രാപിച്ച് ഇന്ന് എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആയിത്തീർന്നതിന്റെ ചരിത്രം ദൈവകൃപയുടെയും മനുഷ്യാധ്വാനത്തിന്റെയും ചരിത്രം തന്നെയാണ്.
സെന്റ് മാർട്ടിൻ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന Saint Martin palliative care unit പൊതുജനങ്ങൾ, മാതാപിതാക്കൾ, കുട്ടികൾ എന്നിവർക്കായി വിവിധ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ച് നൽകിവരുന്ന ബോധവൽക്കരണ ക്ലാസുകൾ, വിവിധ സ്ഥലങ്ങളിൽ നടത്തുന്ന മെഡിക്കൽ ക്യാമ്പുകൾ ഇവയെല്ലാം വഴി സൗഖ്യദായകനായ യേശുവിന്റെ സ്പർശം അനേകരിലേക്ക് എത്തിക്കുവാൻ സിസ്റ്റേഴ്സിന് സാധിക്കുന്നുണ്ട്. കേരളത്തിനകത്തും പുറത്തും സംഭവിച്ച പ്രകൃതി ദുരന്തങ്ങളിലും പകർച്ചവ്യാധികളിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ, സൗജന്യ സേവനങ്ങൾ എന്നിവയിലൂടെ സെന്റ് മാർട്ടിൻ ഹോസ്പിറ്റൽ കരുതലിന്റെ കരമുയർത്തി. അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദം, നാട്ടുവൈദ്യം, psychological counselling, physiotherapy, speech therapy എന്നിങ്ങനെ വ്യത്യസ്തമായ ചികിത്സാവിധികളിൽ പ്രാവീണ്യം നേടിയ ഡോക്ടേഴ്സ് പ്രൊവിൻസിനുണ്ട് എന്നത് ആതുരമേഖലാ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം പകരുന്നു. വ്യത്യസ്ത രൂപതകളും സന്യാസ ഭവനങ്ങളും ആവശ്യപ്പെട്ട നിരവധി സന്ദർഭങ്ങളിൽ SABS സന്യാസിനികൾ ആതുര ശുശ്രൂഷയ്ക്കായി തയ്യാറായിട്ടുണ്ട്. നമ്മുടെ രൂപതയുടെ സെന്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റലിൽ SABS സിസ്റ്റേഴ്സിന്റെ സാന്നിധ്യം അനുഗ്രഹമായി തീരുന്നുണ്ട്.
സ്വഭാവത്താൽ തന്നെ പ്രേഷിതയായ തിരുസഭയിലെ മിഷൻ പ്രവർത്തനങ്ങളെ വളർത്തുവാനും ശക്തിപ്പെടുത്തുവാനും SABS എന്നും പ്രതിജ്ഞാബദ്ധയായിരുന്നു. കേരളത്തിന് പുറത്ത് മാനന്തവാടി പ്രൊവിൻസിന് കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന എന്നീ സംസ്ഥാനങ്ങളിൽ വ്യക്തവും വ്യതിരിക്തവുമായ മിഷൻ പ്രവർത്തനങ്ങളുണ്ട്. പ്രൊവിൻസിന്റെ 2 സ്കൂളുകളും ഈ മിഷൻ പ്രദേശത്താണ്. കൂടാതെ മിഷൻ രൂപതകളുടെയും സന്യാസ സഭകളുടെയും സ്കൂളുകളിലും സിസ്റ്റേഴ്സ് നിർലോഭം സേവനം ചെയ്യുന്നു. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാനും തുച്ഛമായ ചിലവിൽ ചികിത്സ ലഭ്യമാക്കാനുമായി ഡിസ്പെൻസറികളും പ്രവർത്തന സജ്ജമാണ്. കൂടാതെ വില്ലേജ് മിനിസ്ട്രി, ഇടവക പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, വിശ്വാസ പരിശീലനം ഇവയിലും സിസ്റ്റേഴ്സ് തീക്ഷ്ണതയോടെ പങ്കാളികളാകുന്നു. കർണൂൽ രൂപതയുടെ നിത്യാരാധനാ കേന്ദ്രത്തിൽ വർഷങ്ങളായി സിസ്റ്റേഴ്സ് അഭിഷേകത്തിന്റെ സാന്നിധ്യമായി തീരുന്നുണ്ട്. ഭാരതത്തിനു പുറത്ത് 5 രാജ്യങ്ങളിലായി ദിവ്യകാരുണ്യ പ്രേഷിതത്വം, ആതുര ശുശ്രൂഷ, ഇടവക ശുശ്രൂഷകൾ, സാമൂഹിക പ്രേഷിതത്വം തുടങ്ങിയവയിൽ കർമ്മോത്സുകരായ 26 സിസ്റ്റേഴ്സ് മാനന്തവാടി പ്രൊവിൻസിന്റെ മിഷൻ പ്രവർത്തനങ്ങളെ കൂടുതൽ മിഴിവുള്ളതാക്കുന്നു.
പാവപ്പെട്ടവരിലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലും ദിവ്യനാഥന്റെ മുഖം ദർശിച്ച് അവരെ ഉയർത്താനും വളർത്താനുമായി 1978 മുതൽ WSSന്റെ നേതൃത്വത്തിൽ തിരുനെല്ലി സ്നേഹാലയം കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന SABS sisters ആദിവാസി ക്ഷേമ പ്രവർത്തനങ്ങൾ സ്വന്തമായി നടത്തുവാൻ ആഗ്രഹിച്ച് 1984 മുതൽ അപ്പപ്പാറ കേന്ദ്രമാക്കി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
ആദിവാസികളുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ച് കുട്ടികൾക്ക് നഴ്സറി ക്ലാസുകൾ, മദർ ആൻഡ് ചൈൽഡ് പ്രോഗ്രാം, വയോജന വിദ്യാഭ്യാസം, പോഷകാഹാര വിതരണം, അനൗപചാരിക വിദ്യാഭ്യാസം, മെഡിക്കൽ ക്യാമ്പുകൾ, സേവ് ഫാമിലി പ്ലാൻ, തയ്യൽ ഇവയെല്ലാം കാര്യക്ഷമമായി പ്രവർത്തിക്കുവാൻ SABS sisters ഏറ്റെടുത്ത അധ്വാനവും ശ്രമങ്ങളും ഒരു ദൈവനിയോഗമായിരുന്നു.
കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് പുറമെ ഇന്ന് വില്ലേജ് ഡെവലപ്മെന്റ് പ്രോഗ്രാമുകൾ, വിമൻസ് എംപവർമെന്റ് പ്രോഗ്രാമുകൾ ഇവയുടെ ഭാഗമായി സ്വയം തൊഴിൽ പരിശീലനം, ബോധവൽക്കരണ ക്ലാസുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, കലാപരിശീലനം തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളിലൂടെ കാടിന്റെ മക്കളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുവാൻ സിസ്റ്റേഴ്സ് കഠിനാധ്വാനം ചെയ്യുന്നു.
ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഈ അപ്പപ്പാറയിലെ സിസ്റ്റർമാർ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആദ്യ കാലങ്ങളിലൊക്കെ സ്കൂളൊന്നുമില്ലായിരുന്നു. പിന്നെ സ്കൂളൊക്കെ ഉണ്ടായി. പിന്നെ സിസ്റ്റർമാർ ഞങ്ങളുടെ വീടുകളിലൊക്കെ വന്ന് ഞങ്ങളുടെ പിള്ളേരൊക്കെ സ്കൂളിൽ ചേർക്കാനും പിന്നെ നല്ല പോലെ കൊണ്ട് പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ ആയി. ആദ്യകാലങ്ങളിലൊക്കെ ഞങ്ങൾക്ക് പഠിക്കാനൊക്കെ എനിക്ക് പറ്റിയില്ല. എൻ്റെ പിള്ളേരൊക്കെ നല്ല വിദ്യാഭ്യാസത്തിലൊക്കെ പിന്നെ ഇതായി. സിസ്റ്റർമാരൊക്കെ വളരെ അധ്വാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. കുഞ്ഞുങ്ങളൊക്കെ വന്ന് വീടുകളിലൊക്കെ വന്ന് വിളിച്ചോണ്ട് പോകും. ഞങ്ങളുടെ പ്രായമുള്ളവരെയും സുഖമില്ലാത്തവരൊക്കെ വന്ന് കാണാനും ഒക്കെ സന്ദർശിക്കാനൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
സ്നേഹജ്വാല സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ICDP, smart എന്നീ പദ്ധതികൾ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിനും വളർച്ചയ്ക്കും ഏറെ സഹായിച്ചിട്ടുണ്ട്. 2001 ജൂലൈ 2-ന് ഡിഫറന്റ്ലി ഏബിൾഡായ കുട്ടികൾക്കായി പുൽപ്പള്ളി മഠത്തോട് ചേർന്ന് ആരംഭിച്ച കൃപാലയ സ്പെഷ്യൽ സ്കൂൾ വർഷങ്ങൾ പിന്നിടുമ്പോൾ ഡിഫറന്റ്ലി ഏബിൾഡായ കുട്ടികളെ പഠിപ്പിക്കുകയും പ്രാപ്തരാക്കുകയും തൊഴിൽ മേഖലകളിൽ പ്രാവീണ്യമുള്ളവരാക്കുകയും ചെയ്യുന്ന വയനാട്ടിലെ എന്നല്ല കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഗവൺമെന്റ് അംഗീകൃത സ്പെഷ്യൽ സ്കൂളുകളിൽ ഒന്നായി മാറ്റപ്പെട്ടിട്ടുണ്ട്. 2003 മാർച്ച് 30-ന് അഗതികളായ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒരു അഭയകേന്ദ്രമായി എടപ്പെട്ടി മഠത്തോട് ചേർന്ന് ജീവൻ ജ്യോതി എന്ന പേരിൽ ഒരു സ്ഥാപനം ആരംഭിച്ചു. 2020-ൽ ഇതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതുവരെ അനേക ജീവിതങ്ങൾക്ക് അത്താണിയായും സഹായമായും ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നു. വിളിക്കുള്ളിലെ വിളി തിരിച്ചറിഞ്ഞ് അനാഥരുടെയും അഗതികളുടെയും ശുശ്രൂഷയ്ക്കായി ജീവിതം സമർപ്പിച്ച സിസ്റ്റർ സെലിൻ കുത്തുകല്ലുങ്കൽ മാനന്തവാടി പ്രൊവിൻസിന്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലെ പൊൻതൂവലാണ്. ആശയങ്ങളും അഭിരുചികളുമുള്ള സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന വിമൽ ജ്യോതി ടൈലറിംഗ് സെന്റർ തിരുവസ്ത്രങ്ങൾ, തിരുവസ്തുക്കൾ എന്നിവയുടെ നിർമ്മാണത്തിലൂടെ മാനന്തവാടി രൂപതയ്ക്കും ബത്തേരി പ്രദേശത്തിനും ഒരനുഗ്രഹമായി മാറുന്നു.
ബൗദ്ധികവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾ, പെൺകുട്ടികൾ എന്നിവർക്ക് തൊഴിൽ നൽകി സമുദായ സമുദ്ധാരണത്തിന് ഈ സ്ഥാപനം വഴിതെളിക്കുകയും ചെയ്യുന്നു.
വിമൽ ജ്യോതി ടൈലറിംഗ് സെന്ററിൽ ജോലി ചെയ്തു വരുന്ന ഒരാളാണ് ഞാൻ. 14 വർഷമായി ഞാനിവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ സ്ഥാപനം കൊണ്ട് നിരവധി പെൺകുട്ടികൾ തങ്ങളുടെ ജീവിതം സന്തോഷപൂർവ്വം കൊണ്ടുപോകുന്നു. ഇവിടുത്തെ വർക്കുകൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ജർമ്മനി, ആഫ്രിക്ക, ഇറ്റലി, ഓസ്ട്രേലിയ തുടങ്ങിയ വിദേശങ്ങളിലേക്കും അയക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വളരെ അഭിമാനം നൽകുന്നു.
2011 മുതൽ SABS സഹോദരിമാർ നടത്തിവരുന്ന ആത്മവിശുദ്ധീകരണ മരിയൻ ധ്യാനം അനേക വ്യക്തികളുടെ, പ്രത്യേകിച്ച് മദ്യപാനികളായ നിരവധി വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും തിരിച്ചുവരവിനും ജീവിത നവീകരണത്തിനും വഴിതെളിച്ചിട്ടുണ്ട്. പല മഠങ്ങളോടും അനുബന്ധിച്ച് നടത്തിയിരുന്ന ബാലികാഭവനങ്ങൾ അനേകം പെൺകുട്ടികളുടെ പഠനത്തിനും ആത്മീയ വളർച്ചയ്ക്കും വേദിയായിട്ടുണ്ട്. ഒപ്പം ഈ ബാലികാഭവനങ്ങളിൽ നിന്നും SABSന്റെ സഹായത്തോടെ കുടുംബജീവിതത്തിന്റെ പവിത്രതയിലേക്ക് പ്രവേശിച്ചവരും നിരവധിയാണ്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പഠനത്തിനും ജോലിക്കുമായി വരുന്ന പെൺകുട്ടികളുടെ സുരക്ഷിതത്വം ലക്ഷ്യമിട്ട് സ്ഥാപിതമായ വിമൽ ജ്യോതി ഹോസ്റ്റൽസ് SABSന്റെ സാമൂഹിക പ്രതിബദ്ധതയുടെ മകുടോദാഹരണമാണ്. വരുമാനത്തിന്റെ 15% സാമൂഹിക സേവനത്തിനായി മാറ്റിവെക്കുന്ന SABS ഇടവകകളിലും പ്രേക്ഷിത മേഖലകളിലും പാവപ്പെട്ടവരുടെ വിവാഹം, പഠനം, ഭവന നിർമ്മാണം, ചികിത്സ തുടങ്ങിയവയ്ക്കായി സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്.
ബഹുമാനപ്പെട്ട കഴിക്കച്ചാലിലച്ചന്റെ താൽപര്യപ്രകാരം 1960 ജൂലൈ 19-ന് കണിയാരത്ത് ആരംഭിച്ച പ്രസ്സിൽ SABS sisters ജോലിയിൽ പ്രവേശിച്ചു. മാനന്തവാടി പ്രദേശത്തെ എന്നല്ല, വയനാട്ടിലെ തന്നെ സ്ഥാപനങ്ങൾ, സന്യാസാശ്രമങ്ങൾ, സ്കൂളുകൾ, ഓഫീസുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി അച്ചടി ജോലികൾ ഏറെ ഭംഗിയായും കൃത്യമായും നിർവഹിച്ചു വരുന്നു. ഇന്ന് നൂതനമായ എല്ലാ സംവിധാനങ്ങളും ഉൾപ്പെടുത്തി വിപുലീകൃതമായ രീതിയിൽ തന്നെ പ്രസ് പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ഈ സ്ഥാപനം പലർക്കും ജോലി നൽകുകയും പ്രസ് ജോലികളിൽ വേണ്ടത്ര പ്രാവീണ്യം നൽകി തൊഴിൽ മേഖലകളിൽ ഏറെ പേരെ പ്രാപ്തരാക്കുകയും ചെയ്തിട്ടുണ്ട്. മാനന്തവാടി രൂപതയുടെ Saint Joseph book stall Mananthavady, book stall Dwarka, Bishop Emmanuel book stall Manimooli എന്നിവിടങ്ങളിലും SABS sisters സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
വിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായ ജീവിതശൈലിയിലൂന്നി കുടുംബങ്ങളെയും ദൈവജനത്തെയും പ്രത്യേകിച്ച് യുവജനങ്ങളെയും കുട്ടികളെയും വളർത്തുവാനും നയിക്കുവാനും സിസ്റ്റേഴ്സ് സദാ സന്നദ്ധരാണ്. ദേവാലയ ശുശ്രൂഷകൾ, ഗാനശുശ്രൂഷ, വിവിധ സംഘടനകളിലെ നേതൃത്വം, മതബോധനം, ഭവന സന്ദർശനം, കുടുംബ കൂട്ടായ്മകളിലെ പങ്കാളിത്തം, കൂദാശ സ്വീകരണത്തിനൊരുക്കൽ തുടങ്ങിയവയിലൂടെ ഇടവകകളിൽ സജീവ സാന്നിധ്യമാകുവാൻ സിസ്റ്റേഴ്സിന് സാധിക്കുന്നുണ്ട്.
നിങ്ങൾ ചെന്ന് കൈവശമാക്കാൻ പോകുന്ന ദേശത്തേക്ക് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ കൊണ്ടുപോകും. നിയമാവർത്തനം 7:1. 85 സിസ്റ്റേഴ്സും 5 അർത്ഥിനികളുമായി ആരംഭിച്ച മാനന്തവാടി പ്രോവിൻസ് ഇന്ന് 300 സിസ്റ്റേഴ്സും 40 ഭവനങ്ങളുമായി വളർച്ചയുടെ പാതയിലാണ്. രൂപതയുടെ ആരംഭം മുതൽ ഇന്നോളം രൂപതയുമായി സഹകരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്ക് ലഭിച്ച അവസരങ്ങൾ ഏറെ സന്തോഷത്തോടെ ഓർക്കുന്നു. പിന്നിട്ട വഴികളിൽ SABSന്റെ വളർച്ചയുടെ പാതയിൽ കാവലായി കരുതലായി കൂടെ നിന്ന അഭിവന്ദ്യ പിതാക്കന്മാർ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം പിതാവ്, ആദരണീയരായ വൈദികർ, വിവിധ സന്യാസ സമൂഹങ്ങൾ, ഉപകാരികളായ ആത്മായ സഹോദരങ്ങൾ, ഉന്നതമായ ആദർശത്തിലൂടെയും വിനയാന്വിതമായ പെരുമാറ്റത്തിലൂടെയും സർവോപരി പ്രാർത്ഥനയാലും കഠിനാധ്വാനത്താലും സഹനത്താലും പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് പ്രോവിൻസിനെ നയിക്കുകയും വളർത്തുകയും ചെയ്ത മേജർ സുപ്പീരിയേഴ്സ്, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് എല്ലാവരെയും ഒത്തിരി നന്ദിയോടെ ഓർക്കുന്നു. പിതാവായ മോശയോടൊപ്പം ഞാനും ഏറ്റുപറയുകയാണ്, ദൈവമേ, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ഈ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളെക്കാളും വ്യത്യസ്തരായിരിക്കും.
കാലഘട്ടത്തിന്റെ അജപാലന ആവശ്യങ്ങളെ വിവേചിച്ചറിഞ്ഞുകൊണ്ട് ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രചോദനം സ്വീകരിച്ച് ദിവ്യകാരുണ്യ ആരാധനാ സന്യാസിനി സമൂഹം തങ്ങളുടെ ജൈത്രയാത്ര തുടരുകയാണ്. സമൂഹത്തിന്റെ ചില മേഖലകൾ ഉയർത്തുന്ന വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ലോകത്തിൽ ക്രിസ്തുവിന്റെ പൊളിമാവായി ദൗത്യം തുടരുവാൻ ദിവ്യകാരുണ്യ സന്യാസിനി സമൂഹം സദാ കർമ്മോന്മുഖരാണ്. സ്വർഗീയ സ്തുതിയുടെ നാദമധുരിമ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ പകർന്നുകൊടുത്തുകൊണ്ട് ദിവ്യകാരുണ്യ ആരാധനാ സന്യാസിനി സമൂഹം മാനന്തവാടി രൂപതയോട് ചേർന്ന് സ്വർഗോന്മുഖമായ പ്രേഷിതയാത്ര തുടരുന്നു.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും.
സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, ദൈവമേ നിൻ പാദേ സർവമർപ്പിച്ചേകാം.